ജില്ലയിലെ ബസ്സ് ലോറി മേഖലയിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ബസ് ജീവനക്കാരുടെ ഫെയർ വേജസ് അടിയന്തരമായി പുതുക്കി നിശ്ചയിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പ്രൈവറ്റ് ബസ് ഹെവി വെഹിക്കിൾ മസ്ദൂർ സംഘം ബിഎംഎസിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി.
ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ മോട്ടോർ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാവണം. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ടാക്സ് ഉൾപ്പെടെ വൻ നികുതി കൊള്ളയാണ് മോട്ടോർ വാഹന വിഭാഗത്തിൽ നിന്നും നിരന്തരമുണ്ടാകുന്നത്. എന്നാൽ മോട്ടോർ വാഹന ഉടമകൾക്കോ ജീവനക്കാർക്കോ യാതൊരു സംരക്ഷണവും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ചരക്ക് ഗതാഗത മേഖലയിൽ ഏകീകൃത വാടക നിരക്ക് പ്രഖ്യാപിക്കണമെന്നും പ്രവർത്തനത്തിലെ പോരായ്മകൾ അടിയന്തരമായി പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ മേഖലയിൽ ഇടപെട്ടുകൊണ്ട് ചരക്ക് ഗതാഗത മേഖലയിൽ ഒരു ഏകീകൃതമായ വാടക നിരക്കുണ്ടാക്കുവാൻ, ആ മേഖലയിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഗവൺമെന്റ് തയ്യാറാകണം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കേരളത്തിൽ മോട്ടോർ മേഖലയിൽ മോട്ടോർ വകുപ്പ് എന്ന് പറയുന്ന വലിയൊരു വകുപ്പ് തന്നെ, ഡിപ്പാർട്ട്മെന്റ് തന്നെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു. ഇന്ന് ആ മോട്ടോർ വകുപ്പിന്റെ പണി എന്താ? ആൾക്കവലകളിലും അതുപോലെ തന്നെ ഇടുങ്ങിയ റോഡുകളിലും പറ്റിയിരുന്നു കൊണ്ട്, ആരും കാണാതെ പറ്റിയിരുന്നു കൊണ്ട് നിയമലംഘനങ്ങൾ ഉണ്ടാകുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ ഖജനാവിലേക്ക് പണം പിരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ഡിപ്പാർട്ട്മെന്റായി കേരളത്തിലെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് അധപ്പതിച്ചിരിക്കുന്നു.
യൂണിയൻ പ്രസിഡന്റ് എം.സി. സതീഷ് അധ്യക്ഷനായി. ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി ശിവദാസൻ, യൂണിയൻ ഭാരവാഹികളായ V Radhakrishnan, N Subramanian, M Venus, C T Suresh എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.